mayavathi ക്ക് രാഷ്ട്രീയപരമായി ഇനി പല ഉദ്ദേശങ്ങളും ഇല്ല എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. പക്ഷേ അവർക്ക് അങ്ങനെ പെട്ടെന്ന് പൊളിറ്റിക്സിൽ നിന്നും ഒരു ആക്റ്റീവ് റിട്ടയർമെൻറ്റ് എടുത്തു പോകേണ്ട സമയമായിട്ടില്ല. BJP കൃത്യമായിട്ടും ഒരു ഓഫർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കോൺഗ്രസിൻ്റെയും സമാജ്വാദി പാർട്ടിയുടെയും പ്ലാനുകൾ പലതും പൊളിച്ചെടുക്കാൻ mayavathi യെ BJP കൃത്യമായി തന്നെ പല സ്ഥലത്തും അവരുടെ മുന്നണിയെ അവരുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ ഉപയോഗിക്കുന്നു എന്ന് സമാജ്വാദി പാർട്ടി പൊടുന്നനെ പരാതി ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. കഴിഞ്ഞ election ഫ്രയിൽ, അതായത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10 സീറ്റുകളാണ് mayavathi യുടെ പാർട്ടി നേടിയെടുത്തത്. ഒന്ന് ആലോചിക്കണം, ആ 10 സീറ്റുകളും സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും നയിക്കുന്ന മുന്നണിയുടെ ഭാഗമായി നിന്ന് നേടിയെടുത്തതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ RLD കൂടി സമാജ്വാദി പാർട്ടിയോടൊപ്പം ചേർന്നിരുന്നു. പക്ഷേ അതേ RLD ഇപ്പോൾ BJPയോടൊപ്പം ചേർന്ന് 2 ലോക്സഭാ സീറ്റുകൾ അവർ മത്സരിക്കാൻ തുനിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ കൃത്യമായി പറഞ്ഞാൽ അപ്നാദളിൻ്റെ അനുപ്രിയ പട്ടേൽ അടക്കമുള്ള നേതാക്കൾ BJPയുമായി വീണ്ടും ചേർന്ന് കൃത്യമായി തന്നെ മത്സരിക്കാൻ രംഗത്ത് വരികയാണ്. ഇവിടെ mayavathi ഇനിയുള്ള കാലം എന്ത് ചെയ്യും എന്നുള്ളത് വലിയ ഒരു ചോദ്യമായി അവിടെ അവശേഷിക്കുകയാണ്. UP പൊളിറ്റിക്സിൽ BSP എന്ന പാർട്ടിക്ക് വലിയ സ്ഥാനമുണ്ടായിരുന്നു 2012 വരെ. എന്നാൽ അതിനുശേഷം അവർക്ക് ഒരു വലിയ തകർച്ചയിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. 2012 UPയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടി 27% വോട്ടും 224 സീറ്റുകളുമാണ് 403 അംഗ അസംബ്ലി സീറ്റിൽ നേടിയെടുത്തത്. അതേ സമാജ്വാദി പാർട്ടിക്ക് ഇപ്പോൾ അവിടെ അസംബ്ലിയിൽ 111 സീറ്റുകളുണ്ട്. എന്നാൽ വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ കുത്തനെ ഗണ്യമായി കൂടിയിട്ടുണ്ട്, 32%. കാരണം അന്ന് നടന്നത് ഒരു ചതുഷ്കോണ മത്സരമാണെങ്കിൽ ഇപ്പോൾ നടക്കുന്നത് ബൈപോളാർ ഫൈറ്റായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടന്നത് ഒരു ബൈപോളാർ ഫൈറ്റാണ്. ഏകദേശം 403-ലെ 230ഓളം മണ്ഡലങ്ങളിൽ ഡയറക്റ്റ് ഫൈറ്റായിരുന്നു സമാജ്വാദി പാർട്ടിയും BJPയും തമ്മിൽ. ഈ ഡയറക്റ്റ് ഫൈറ്റിലേക്ക് കൃത്യമായി കലാശിച്ചപ്പോൾ അവിടെ BSP സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം ഏകദേശം 40ഓളം മണ്ഡലങ്ങളിൽ BJP സ്ഥാനാർത്ഥികളുടെ വിജയം ഒരുക്കി എന്നുള്ള ഫാക്റ്റ് കണക്ക് കൃത്യമായി പറയുന്നുണ്ട്. BSPക്ക് കൃത്യമായി BJPയുമായിട്ട് രഹസ്യ ബാന്ധവമുണ്ട് എന്ന് സമാജ്വാദി പാർട്ടി ആരോപിക്കാൻ കാരണം ഇതാണ്.
ഇത്തവണ കോൺഗ്രസിന് 17 സീറ്റുകളാണ് സമാജ്വാദി പാർട്ടി ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്നത്. 62 സീറ്റുകളിൽ സമാജ്വാദി പാർട്ടി മത്സരിക്കുന്നുണ്ട്. ഇത് നിയമസഭയുടെ കണക്കല്ല, ലോക്സഭയുടെ കണക്കാണ്. 2024-ലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിക്ക് കൃത്യമായിട്ടുള്ള ഒരു അജണ്ട എന്ന് പറയുന്നത് ഒരു 20 സീറ്റെങ്കിലും നേടിയെടുക്കാൻ, 2009-ൽ അവിടെ നേടിയതുപോലുള്ള ഒരു മുന്നേറ്റമെങ്കിലും നേടിയെടുക്കാൻ കഴിയുമോ? കോൺഗ്രസ് അതേസമയം വിചാരിക്കുന്നത് ഏറ്റവും കുറഞ്ഞ പക്ഷം അമേഠിയും റായ്ബറേലിയുമെങ്കിലും ഈ 17 ലോക്സഭാ സീറ്റുകളിൽ നിന്ന് നിലനിർത്താൻ പറ്റും. ഒപ്പം 1-2 ലോക്സഭാ സീറ്റുകളിൽ കൂടി അട്ടിമറി ജയം നേടിയാൽ അവർക്കൊരു ആശ്വാസകരമായ കാര്യമായി. ഇതാണ് അവരുടെ ഒരു ട്രെൻഡ്. എന്നാൽ bjp വീണ്ടും ഒരു വൈറ്റ് വാഷിന് തയ്യാറായി നിൽക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ നിന്നും 62 സീറ്റുകളാണ് BJPക്ക് ലഭിച്ചത്, 80 സീറ്റുകളിൽ. 2014-നെ അപേക്ഷിച്ച് 9 സീറ്റ് കുറവായിരുന്നു. പക്ഷേ ആ 9 സീറ്റ് കൃത്യമായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും മാനേജ് ചെയ്തു. വെസ്റ്റ് ബംഗാളിൽ നിന്നും 18 സീറ്റുകൾ, അതുപോലെ തന്നെ അസാമിൽ നിന്നും വലിയ മുന്നേറ്റം നടത്തി. അതുപോലെ തന്നെ ഒറീസയിൽ നിന്നും 8 ലോക്സഭാ സീറ്റുകൾ നേടിയെടുത്തു. ഇത്തരത്തിൽ വലിയ മുന്നേറ്റം പലയിടത്തും നേടിയെടുത്തു. ഇത്തവണ BSPയുടെ mayavathi ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവർക്കൊരു രാജ്യസഭാ സീറ്റ് ഉൾപ്പെടെ വാഗ്ദാനം ചെയ്ത് അവരുടെ പാർട്ടിയിലെ പ്രമുഖരായ നേതാക്കൾ, ഒരുപക്ഷെ പാർട്ടിയെ മർജിപ്പിക്കാൻ പറ്റില്ല, പാർട്ടി ചിലപ്പോൾ നാലായി പിളരും. bsp ഒരു സംശയവും വേണ്ട, അത് പല ഭാഗങ്ങളിലായി പിളരാൻ പോവുകയാണ് എന്നുള്ളതിൽ സംശയമില്ല. എന്നാൽ മായാവതിയുടെ കൂടെ നിൽക്കുന്നവരെയും കൊണ്ട് mayavathi BJPയിലേക്ക് ചേരും എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്.